രാവിലത്തെ ഇഡ്ഡലി മാവ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണപ്പം തയ്യാറാക്കാം. അപ്പം ഞാൻ നാല് വിധത്തിലുള്ള ബണ്ണപ്പമാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ബാക്കി വന്ന ഇഡ്ഡലി മാവിൽ വളരെ കുറച്ച് മാത്രം ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കിനും ഒരു രണ്ട് മൂന്ന് മണിക്കൂറായപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളപ്പച്ചട്ടിയിലാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ വെള്ളപ്പച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നര കയ്യിൽ ആണ് ഞാൻ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം അത്യാവശ്യം കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഒരു ഭാഗം വെന്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു രീതിയിൽ കൂടെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ അതാ ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൽ ചട്നിയൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മറ്റേ രീതിയിൽ കൂടെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ വലിയ ഉള്ളി ഇതാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഈ ഒരു ഉള്ളിയിലേക്കുള്ള ഉപ്പ് കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള ഒരു ലേശം വെളിച്ചെണ്ണ ഇത് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ വെള്ളപ്പച്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് മാവ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളി ഇതാ ഇതുപോലെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, തീ ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ. നല്ല ലോ ഫ്ലെയിമിലായിട്ട് വേണം നമ്മൾ തീ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകൾ വശം നല്ലോണം വെന്ത് കിട്ടണമെന്നില്ല, അപ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ അപ്പം ഇങ്ങോട്ട് തിരിച്ചിടാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് ഒരുപാട് സമയമൊന്നും എടുക്കണ്ട, പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്, ഇത് കണ്ടോ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി അടുത്തത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വേറെ രീതിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഒരു കോരി മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയതുപോലെ തന്നെ നമ്മുടെ മുളക് പൊടിയൊക്കെ തേച്ച് വെച്ച ആ ഉള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കൂടെ മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയും ഒക്കെ ഇതിന് ഉള്ളിലായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു അപ്പത്തിനെ ഉള്ളിലായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഇതാ ഇതൊന്ന് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഇതിൽ ഒഴിച്ച് കൊടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിക്കണം എന്നില്ല, പക്ഷേ എണ്ണ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. എന്തായാലും ഇതിൻ്റെ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ഇതാ അത് കണ്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാ ഇതാണ് ഇതിനുള്ളിലായിട്ട് നമുക്ക് ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. വളരെ കുറച്ച് ഉള്ളിയേ നമ്മൾ ഇട്ടിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തത് നമ്മൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകും അതുപോലെ ചെറിയ ജീരകവും പിന്നെ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത വലിയ ഉള്ളി, പിന്നെ ചെറുതായി അരിഞ്ഞ ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളകും, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരപ്പം നമ്മൾ എത്രത്തോളമാണ് തയ്യാറാക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഇതിലേക്കുള്ള ഉള്ളിയും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ആകെ ഒരപ്പത്തേക്കുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഒറ്റ ഓരോന്നായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഉള്ളിയൊക്കെ നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ മാവൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതാ വെള്ളപ്പച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ മാവ് ദാ ഇതിലേക്ക് എന്താ ഇതുപോലെ കട്ടിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരുപാട് സമയം വെക്കരുത് കേട്ടോ. കാരണം വേഗം ഇത് വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം വൈകിട്ടുണ്ടെങ്കിൽ ഇത് വേഗം കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് വേഗം തന്നെ ഒന്ന് തുറന്ന് നോക്കുക കേട്ടോ. എന്തായാലും ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം ഒന്നുകൂടെ. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രണ്ട് ഭാഗവും വെന്തതിന് ശേഷം നമുക്ക് ഇത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, പിന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഉണ്ട്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ചട്നിയോ ചമ്മന്തിയോ ഉണ്ടാക്കാം കേട്ടോ. വേണമെന്നില്ല, അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.